കഴിഞ്ഞ ദിവസം വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. ഒട്ടനവധി പ്രദേശങ്ങളിൽ തെങ്ങും മരവും കടപുഴകി ഗതാഗതം സ്തംഭിക്കുകയും വൈദ്യുതി നിശ്ചലമാവുകയും ചെയ്തു. കൈമലശ്ശേരി കുട്ടമാക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി ഇലക്ട്രിക് ലൈനിൽ വീണു. അപകടകരമാം വിധം ഇലക്ട്രിക് ലൈനിൽ തൂങ്ങി നിൽക്കുകയായിരുന്ന തെങ്ങ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ തെങ്ങ് മുറിച്ചു മാറ്റി. Tirur fire station officer Shahid, senior fire officer Limsy Kumar, fire ഓഫീസർമാരായ നൌഫൽ, നസീർ, സരൺ സുന്ദർ, നകുൽ, ഹോംഗാർഡ് ഗോപി എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തൃപ്രങ്ങോട് ആനപ്പടിയിൽ ഇലക്ട്രിക് ലൈനിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ആനപ്പടിയിൽ ഒരു വീടിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കൈനിക്കര പാവേരിക്കരയിലും മരം കടപുഴകി വീണു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റി. Alathiyoor KSEB സെക്ഷന് കീഴിൽ 10ഓളം കേന്ദ്രങ്ങളിലാണ് അപകടം നടന്നത്. പലയിടത്തും പോസ്റ്റുകൾ മുറിയുകയും മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. KSEB ജീവനക്കാരുടെ അശ്രാന്ത പരിശ്രമത്തിൽ വൈകുന്നേരം 5 മണിയോടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. The news live, Alathiyur.